ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കുറഞ്ഞ സൗകര്യത്തിൽ എങ്ങനെ പച്ചക്കറി കൃഷി ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ നമ്മളെപ്പോലെ വീടിൻ്റെ മുകളിൽ ടെറസിലാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ കുറച്ച് കൃഷികളും നമ്മൾ കുറച്ച് ചീരത്തൈ അതുപോലെ മുളകും തൈയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ അടുത്തുള്ള മുളകിൻ്റെ തൈകളാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മുളകുകളുണ്ട്. ചീരാമുളകുണ്ട്, നീലമുളകുണ്ട്, അതുപോലെ തന്നെ മോരുമുളക്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെ നീലമുളകാണ്. ഇന്ന് കാന്താരി മുളകിൻ്റെ വേറൊരു മോഡലാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപ്പേരികളിൽ, കറികളിൽ, അതുപോലെ ഉപ്പിലിട്ടിട്ട് അച്ചാറാക്കിയിട്ടൊക്കെ വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ മോരുമുളകാണ്. നല്ലൊരു വൈറ്റ് കളറിലാണ് ഉണ്ടാവുന്നത്. ഇത് നല്ല വലുപ്പത്തിലുള്ളതുമുണ്ട്, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഉണ്ടാവുന്നതുമുണ്ട്. ഇത് ചെറുതായിട്ട് ഉണ്ടാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ച് വലുപ്പത്തിൽ ഉണ്ടാവുന്ന ഒരു ടൈപ്പാണ്. നല്ല വൈറ്റ് കളറിൽ തന്നെയാണ് ഉണ്ടായി വരുമ്പോൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നീലമുളകാണെങ്കിലും കുറച്ച് നല്ല വലുപ്പത്തിലും നീളത്തിലും ഉണ്ടാവുന്ന സൈസ്. നമുക്ക് ഒരേ സൈസിൽ തന്നെ നല്ല സൈസിൽ വ്യത്യാസം വരുന്ന രീതിയിൽ രണ്ട് ടൈപ്പിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് വിളവെടുക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. പഴുപ്പിക്കാനാണെങ്കിൽ നമ്മൾ ഈ ഒരു പാകമാകുമ്പോൾ മാത്രം പറിച്ചെടുത്താൽ മതി. ബാക്കി നമുക്ക് വേണമെങ്കിൽ അതിന് മൂപ്പെത്തുന്നതിൻ്റെ മുന്നേ പറിച്ച് കറികളെ ആവശ്യങ്ങൾക്കായാലും ഉപ്പിലൊക്കെ ഇട്ട് വെക്കാനും എടുക്കാവുന്നതാണ്. നമുക്ക് മുളകിൻ്റെ തൈ കൂടാതെ തന്നെ ഇതുപോലെ cheerakrishi. ചീര നമുക്ക് മൂന്നെണ്ണത്തിലുണ്ട്. ഇത് നമ്മുടെ നല്ല പച്ചച്ചീരയാണ്. അതുപോലെ തന്നെ ചുവപ്പ് ചീര ഉണ്ട്, പിന്നെ ഒരു സുന്ദരി ചീര ഉണ്ട്. ചീരത്തൈ നമ്മൾ ഇതുപോലെ മുളപ്പിച്ചെടുക്കുന്നതാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ തൈ ഉണ്ടാക്കിയെടുക്കുന്നതും അത് റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു ഗ്രോ ബാഗിൽ ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. പിന്നെ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ നമുക്ക് നെറ്റ് കെട്ടി പടരുന്ന സൈസിലുള്ള പച്ചക്കറി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ചൊരങ്ങയാണ്. അതുപോലെ കവറിൽ കെട്ടിയിട്ടിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷികളൊന്നും വന്ന് കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കവറിട്ട് കെട്ടിയിട്ട് വെക്കുന്നത്. ഇത് നമ്മുടെ ചുവപ്പ് ചീരയാണ്. ആ കൂട്ടത്തിൽ തന്നെ സുന്ദരിച്ചീരയുണ്ട്. ചീരയിൽ പെട്ടെന്ന് ഈ കീടങ്ങൾ വന്ന് ആക്രമിക്കാറുണ്ട്. അതാണ് ഇതിൻ്റെ ഇലയൊക്കെ പകുതി തിന്നു പോയിട്ടുണ്ട്. നമ്മൾ ഈ ഇലച്ചെടികളെ കൃഷിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ഇലകളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. കാരണം ഫംഗസുകളൊക്കെ വേഗം വന്ന് ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സാധാരണ മുളകും നമ്മൾ കറിയിലിടുന്ന ടൈപ്പ് മുളകും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിലാവുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിൽ കാര്യം കിട്ടുകയും ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
നമ്മുടെ ചീരത്തൈ കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. നമുക്ക് വിത്ത് കിട്ടുന്ന സമയത്ത് നമ്മളെ സാധാരണ പൊട്ടി ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ വിത്ത് ഇട്ടിട്ട് തന്നെ മുളപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ പോട്ടിലാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് മാറ്റി ഒരു വലിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലൊരു ഗ്രോ ബാഗാണ് എടുക്കാറ് പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാ സിമൻറ്റ് ചാക്കായാലും പിന്നെ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടാറുണ്ട് ഗ്രോ ബാഗ്. അങ്ങനെ മേടിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എങ്ങനെയായാലും പ്രോപ്പറായിട്ട് ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പോട്ടി മിക്സ് വരുന്നത്. സാധാരണ നമ്മുടെ ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ കുറച്ച് ഉണക്ക ചാണകപ്പൊടി, കോഴിക്കാട്ട, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതമാണ്. പിന്നെ നമുക്ക് കരിയിലേൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. യാതൊരു തരത്തിലുള്ള രാസവളങ്ങളും നമ്മുടെ വീട്ടുകളിൽ ഒരു ചെടികൾക്കായാലും പ്രയോഗിക്കാറില്ല. അപ്പോൾ ഇത് നമ്മളൊരു ഗ്രോ ബാഗിലേക്ക് നിറച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നീർവാർച്ചയുള്ളൊരു മണ്ണാവുന്ന സമയത്ത് വെള്ളം കൂടുതൽ ഒഴിച്ചാലും ഒന്നും കുഴപ്പമില്ല. പിന്നെ ഓൾറെഡി നമ്മൾ നല്ല വെയിലത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി നമ്മളൊരു നല്ലൊരു ഇക്സോറേൻ്റെ മഞ്ഞ ഇക്സോറ വെച്ച് കൊടുത്തിട്ടുള്ളൊരു പോട്ടിൽ നിന്നാണ് ഈ ഒരു തൈ ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ തൈകൾ മാറ്റിയെടുക്കാം. ഓരോ തൈയായിട്ട് മാറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വലിയൊരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്താലേ ഉള്ളത് നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. നമ്മളിതിൽ വെച്ച് കൊടുത്താൽ ഈ ചെടിക്കും ഒരു നല്ലോണം ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ പോട്ടിലുള്ള ആ ഒരു ചെടിയും കുറച്ച് ബാഡാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ തൈയായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓരോ കുഴി ഉണ്ടാക്കിയിട്ട് നമുക്കിതുപോലെ ചെടി വെച്ച് കൊടുക്കാം. ഉള്ള തൈയൊക്കെ ഇതുപോലെ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടി തളിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ ടെറസിൻ്റെ മുകളിലാണെങ്കിൽ ഒരു ഷെയ്ഡുള്ള ഏരിയയിൽ നോക്കിയിട്ട് വെക്കുക. ഒന്ന് ഹെൽത്തി ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെയിലത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ cheerakrishi. ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ ഈ ചെടി നന്നായിട്ട് വലുതായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കറികളിലും ഉപ്പേരികളിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ചീര എന്ന് പറയുമ്പോൾ നമ്മളെ അത്രയും നല്ലൊരു പോഷണമുള്ള സാധനമാണ്. നമ്മളെ ഭക്ഷണത്തിലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അയേൺ കണ്ടൻറ്റൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ളൊരു പച്ചക്കറിയും കൂടിയാണ്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചീരകൃഷീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ചെടിയിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് വിത്ത് മുളപ്പിച്ച് അടുത്തുള്ള പോട്ടിലേക്കൊക്കെ വന്നിട്ട് നമുക്ക് ഒരുപാട് തൈകൾ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൃഷി രീതി കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന വേറെ കുറച്ച് കൃഷി രീതികളൊക്കെ കാണിച്ചു തരാം. പിന്നെ പന്തൽ കെട്ടിയിട്ട് നമ്മൾ അതുപോലെ തന്നെ പയർ, കയ്പയൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.